നെന്മാറ അടിപ്പെരണ്ടയിൽ പുഴയിൽ കാണാതായ 45-കാരന്റെ മൃതദേഹം കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ അയലൂർ വീട്ടിൽ പാലത്തിന് കീഴെ ചണ്ടിയിലടിഞ്ഞ നിലയിലാണ് മൃതശരീരം കാണപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ പുഴയിലൂടെ ഒഴുകിവന്ന തേങ്ങകൾ പിടിക്കാനായി പുഴയിലിറങ്ങിയതായിരുന്നു. ബുധനാഴ്ച രാവിലെ 6:30-യോടെയാണ് മൃതശരീരം കണ്ടെത്തിയത്.
അടിപ്പെരണ്ട മണ്ണാങ്കുളമ്പ് അവറാന്റെ മകൻ ഉമ്മർ ഫാറൂഖിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 4 ദിവസമായി തുടർച്ചയായി തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. 2 ദിവസമായി വെള്ളം കുറഞ്ഞതാണ് മൃതദേഹം കാണാൻ സഹായമായത്. സ്കൂബ സംഘവും തിരച്ചിലിനെത്തിയിരുന്നു. ഉമർ ഫാറൂഖിന്റെ സഹോദരി ഭർത്താവും കൂട്ടുകാരനും ചേർന്ന് രാവിലെ 6:30-യോടെ നടത്തിയ തിരച്ചിലിലാണ് ആദ്യം കൈകൾ കണ്ടെത്തിയത്. ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ചെത്തിയതായിരുന്നു. വേളി വീട്ടിക്കൽ കടവ് പാലത്തിനടിയിൽ തടികളും മറ്റും അടിഞ്ഞ ഇടത്താണ് മൃതശരീരം കണ്ടെത്തിയത്. കൊല്ലങ്കോട് നിന്ന് അഗ്നിരക്ഷാസേനയും നെന്മാറ പോലീസും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. സംഭവ ദിവസം തന്നെ പള്ളത്താമടയിലെ തോട്ടത്തോട് ചേർന്ന് ചെരുപ്പുകളും ഷർട്ടും കണ്ടെത്തിയിരുന്നു. അടിപ്പരണ്ടപ്പുഴയും ഒലിപ്പാറപ്പുഴയും ചേരുന്ന രണ്ടൂട്ടി വരെ തിരച്ചിൽ നടത്തിയിരുന്നു. ചിറ്റടിയിലും തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. ഭാര്യ ഷഹീദ, മക്കൾ വിദ്യാർത്ഥികളായ ഫിറോസ്, ഫർഷാദ്. പാലക്കാട് ജില്ലാശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് 4 മണിയോടെ അടിപ്പെരണ്ട ജുമാ മസ്ജിദിൽ കബറടക്കം നടത്തി. ഫാറൂഖിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായും മുമ്പ് ആൻജിയോഗ്രാം ചെയ്തിരുന്നതായും വാർഡ് മെമ്പർ മിസ്രിയ UTVയോട് പറഞ്ഞു. അതേസമയം ഭാരതപ്പുഴയിൽ ഒറ്റപ്പാലം മീറ്റ്ന തടയണയ്ക്ക് സമീപം കാണാതായ യൂസഫ് എന്നയാൾക്കുവേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ മീൻ പിടിക്കാൻ ചെന്നതായിരുന്നു യൂസഫ്. വെള്ളിയാഴ്ച മുതൽ 4 ദിവസമായി പെയ്ത മഴയിൽ പുഴകളിൽ കനത്ത തോതിൽ വെള്ളം ഉയർന്നിരുന്നു. മഴയ്ക്കൽപ്പം ശമനം വന്നതോടെയാണ് തിരച്ചിൽ എളുപ്പമായത്. UTV news, Palakkad.